ചേട്ടാ, നമ്മുടെ എമ്പുരാന്റെ വിവാദങ്ങളും അതിനുശേഷമുള്ള ചർച്ചകളൊക്കെ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന വേളയിൽ എല്ലാവരും കാത്തിരുന്ന ഒരു കാര്യമാണ് ഇതുവരെ മോഹൻലാൽ ഒന്നും പ്രതികരിച്ചില്ല, ലാലേട്ടൻ പ്രതികരിച്ചില്ല എന്നുള്ളതാണ്. പക്ഷെ ഇപ്പോൾ ഇതാ മോഹൻലാൽ പ്രതികരിച്ചിരിക്കുകയാണ്. ഒഫീഷ്യലി തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ തന്നെ ഇതിനെതിരെയുള്ള തനിക്കും അതേപോലെ തന്നെ ടീമിനെതിരെയും വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു എല്ലാ വിമർശനങ്ങൾക്കും വേണ്ടിയിട്ട് അദ്ദേഹം മുന്നോട്ട് വന്ന് പ്രതികരിച്ചിരിക്കുകയാണ്. അദ്ദേഹം ക്ഷമ ചോദിച്ചിരിക്കുകയാണ്. ആർക്കൊക്കെ ഇതിലൂടെ വിഷമം ഉണ്ടായിട്ടുണ്ടോ എല്ലാവരോടും അദ്ദേഹം ക്ഷമ ചോദിച്ചിരിക്കുന്നു. അതേപോലെ തന്നെ വിഷമം ഉണ്ടാക്കിയ ഭാഗങ്ങൾ സിനിമയിൽ നിന്ന് ഒഴിവാക്കുമെന്നും പറഞ്ഞിരിക്കുകയാണ്. അപ്പോ ഒരു വിഭാഗത്തെ തണുപ്പിക്കുന്നതിന്റെ കൂട്ടത്തിൽ മറ്റൊരു വിഭാഗത്തു നിന്ന് അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള സൈബർ ആക്രമണത്തിനുള്ള ഒരു തിരി കൂടെയാണ് ഇട്ടുകൊടുത്തിരിക്കുന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
തീർച്ചയായിട്ടും. എന്തായാലും എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് ദിവസങ്ങളായി നിൽക്കുന്ന വലിയ വിവാദം, ആ വിവാദം നമ്മൾ കരുതിയതുപോലെ തന്നെ മോഹൻലാലിന് വലിയ വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നും മോഹൻലാൽ അറിഞ്ഞുകൊണ്ടല്ല ഇത്തരത്തിലൊരു രംഗം ഈ സിനിമയിൽ കടന്നു കയറിയത്. അത് മാത്രമല്ല, മുരളി ഗോപി എഴുതിയ സ്ക്രിപ്റ്റ് അതായിരുന്നില്ല യഥാർത്ഥത്തിൽ പിന്നീട് സിനിമയിലേക്ക് എത്തുമ്പോൾ ഉണ്ടായതെന്നുള്ളിടത്തുള്ള ചർച്ചകളായിരുന്നു വന്നത്. പക്ഷെ പല ആളുകളും അതിനെ എതിർത്തു. മോഹൻലാൽ മാപ്പ് പറയുമോ, ഇപ്പൊ പറയും, നിങ്ങൾ കാത്തിരുന്നു എന്നൊക്കെ പറയുന്ന അവസ്ഥയുണ്ടായിരുന്നു. പക്ഷെ മോഹൻലാലിന്റെ അടുത്ത് നിൽക്കുന്ന ആളുകളെല്ലാം തന്നെ വളരെയധികം സംഘപരിവാറുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളും മോഹൻലാലിന്റെ അച്ഛന്റെയും അമ്മയുടെയും പേരിലുള്ള വിശ്വശാന്തി ഫൗണ്ടേഷൻ എന്നത് RSSുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യമായതുകൊണ്ടും അദ്ദേഹത്തിന് പൊളിറ്റിക്സ് ഇല്ല എങ്കിലും അദ്ദേഹം വളരെയധികം സ്നേഹവും ബന്ധവും സൂക്ഷിക്കുന്ന ആളുകൾ ഈ RSSന്റെ സംഘപരിവാരത്തിന്റെ കൂടെ ഉണ്ട് എന്നുള്ളതുമാണ് യാഥാർത്ഥ്യം എന്നതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ കാര്യത്തിൽ കൃത്യമായ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെ സാധൂകരിക്കുന്ന വിധത്തിലാണ് ഇപ്പൊ മോഹൻലാലിന്റെ പോസ്റ്റ് വന്നിരിക്കുന്നത്. നമുക്ക് എന്തായാലും ആ പോസ്റ്റ് ഒന്ന് വായിക്കാം. അതായത് മോഹൻലാൽ കൃത്യമായി ലാലേട്ടൻ പറയുന്നു, ലൂസിഫർ ഫ്രാഞ്ചൈസിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ സിനിമയുടെ ആവിഷ്കാരത്തിൽ കടന്നു വന്നിട്ടുള്ള ചില രാഷ്ട്രീയ സാമൂഹിക പ്രമേയങ്ങൾ എന്നെ സ്നേഹിക്കുന്നവരിൽ നിന്ന് കുറെ പേർക്ക് വലിയ മനോവിഷമം ഉണ്ടാക്കിയതായി ഞാൻ അറിഞ്ഞു. ഒരു കലാകാരൻ എന്ന നിലയിൽ എൻ്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് എൻ്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവിഷമത്തിൽ എനിക്കും എമ്പുരാൻ ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ട്. ഒപ്പം അതിൻ്റെ ഉത്തരവാദിത്വം സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങൾ എല്ലാവരുടേതുമാണ് എന്ന തിരിച്ചറിവോടെ അത്തരം വിഷയങ്ങളെ നിർബന്ധമായും സിനിമയിൽ നിന്ന് നീക്കം ചെയ്യാൻ ഞങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ 4 പതിറ്റാണ്ട് നിങ്ങളിൽ ഒരാളായാണ് ഞാൻ എൻ്റെ സിനിമാ ജീവിതം ജീവിച്ചത്. നിങ്ങളുടെ സ്നേഹവും വിശ്വാസവും മാത്രമാണ് എൻ്റെ ശക്തി. അതിൽ കവിഞ്ഞൊരു മോഹൻലാൽ ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്നേഹപൂർവ്വം മോഹൻലാൽ. ഇതാണ് മോഹൻലാലിന്റെ പോസ്റ്റ് എന്ന് പറയുന്നത്. ഇതിൽ തന്നെ കൃത്യമായിട്ട് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും മോഹൻലാലിന് മനോവിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്. മോഹൻലാലിന് മനോവിഷമം ഉണ്ടായെങ്കിൽ അദ്ദേഹം ഈ സിനിമ ആദ്യമേ കണ്ടു, സിനിമ ആദ്യം ഇത്തരത്തിലൊരു രംഗമുണ്ട് എന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ മനോവിഷമം ആദ്യമേ വരേണ്ടതായിരുന്നു. പക്ഷെ അദ്ദേഹം കണ്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ പോസ്റ്റിലൂടെ മനസ്സിലാവുന്നത്. രണ്ടാമത്തത്, ഇതിന്റെ ഉത്തരവാദിത്തം ഞങ്ങൾ എല്ലാവർക്കുമാണ്, എമ്പുരാൻ ടീമിനാണ് എന്ന് പറഞ്ഞുകൊണ്ട് പൃഥ്വിരാജിനെയും മുരളി ഗോപിയെയും ഒക്കെ സംരക്ഷിക്കാനുള്ള ഒരു ഒരു കാര്യം കൂടെ മോഹൻലാൽ അതിൽ കാണിച്ചിരിക്കുന്നു. കാരണം അവർക്ക് നേരെ നിങ്ങൾ സൈബർ ആക്രമണം നടത്തരുത് എന്ന ഒരു വ്യംഗ്യാർത്ഥമാണ് മോഹൻലാൽ ഇതിലൂടെ കാണിച്ചത്. കാരണം മോഹൻലാലിനെ കണ്ട് പഠിക്കണം പൃഥ്വിരാജും ഈ പറയുന്ന എന്താണ് മുരളി ഗോപിയും ഒക്കെ. കാരണം മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള മോഹൻലാൽ ഒരുപാട് കാലം തനിക്ക് നേരെ വന്ന അമ്പുകളെ മുഴുവൻ ഒറ്റയ്ക്കാണ് അയാൾ നേരിട്ടത്. ഈ വിഷയത്തിൽ മാത്രമായിരുന്നില്ലല്ലോ, മോഹൻലാലിനെ മുമ്പ് സംഘിയാക്കാൻ നടന്ന എത്രയോ ആളുകളെ നമുക്കറിയാമായിരുന്നു. എന്നിട്ട് മോഹൻലാൽ ദേശാഭിമാനിയുടെ അക്ഷരമുറ്റം കിസിന്റെ ബ്രാൻഡ് അംബാസഡറായി പോയപ്പോ സമയത്ത് അദ്ദേഹത്തെ ചീത്ത വിളിക്കാൻ വേറെ കുറെ ആൾക്കാരുണ്ടായിരുന്നു, കോൺഗ്രസ്സുകാരായ കുറെ ആളുകളുണ്ടായിരുന്നു. ഈ കോൺഗ്രസിന്റെ കാലത്താണ് അദ്ദേഹത്തിന് ലഫ്റ്റനന്റ് കേണൽ പദവി കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ആക്ഷേപിക്കാൻ കുറെ അധികം മറ്റ് ആളുകളുണ്ടായിരുന്നു. അപ്പോൾ ഈ രീതിയിലൊക്കെ ആളുകൾ ഉണ്ടാകുന്ന സമയത്ത് ഇപ്പോ എമ്പുരാൻ വിഷയം വന്നപ്പോൾ സംഘികളിൽ പല ആളുകളും മോഹൻലാലിനെതിരെ തിരിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെ ലാലേട്ടന്റെ ഹാർഡ് കോർ ഫാൻസ് ആയിട്ടുള്ള BJP വിശ്വാസികളായിട്ടുള്ള ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ തള്ളി പറഞ്ഞില്ല എന്നുള്ളതുമുണ്ട്. അപ്പോൾ ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? മുരളി ഗോപിയോ അല്ലെങ്കിൽ പൃഥ്വിരാജോ ഈ കാര്യത്തിൽ ഒരു കാര്യത്തിലും പ്രതികരിക്കാതെ അവർ സേഫ് സോണിൽ നിൽക്കുമ്പോൾ അവർക്ക് നേരെ വരുന്ന അമ്പ് പോലും മോഹൻലാൽ തന്റെ സ്വന്തം ശരീരം കൊണ്ട് ഏറ്റുവാങ്ങുകയാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ഇത് ഞങ്ങൾക്ക് മൊത്തം വന്ന പ്രശ്നമാണ്, അതായത് ഇത് എല്ലാവരുടേതും കൂടെ ഉത്തരവാദിത്തമാണ്, അതുകൊണ്ട് ആ ഉത്തരവാദിത്തം ഞങ്ങൾ ചെയ്യുന്നു. എമ്പുരാൻ ടീമിന് വേണ്ടിയാണ് അദ്ദേഹം ഖേദപ്രകടനം നടത്തിയത്, അല്ലാതെ മോഹൻലാലിന് വേണ്ടിയിട്ടല്ല. എമ്പുരാൻ ടീമിന് വേണ്ടി ഖേദപ്രകടനം നടത്തുന്നു എന്ന് പറയുമ്പോൾ അത് പൃഥ്വിരാജും ഈ പറയുന്ന മുരളി ഗോപിയും ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞിട്ട് മാത്രമേ അദ്ദേഹത്തിന് എമ്പുരാൻ ടീമിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഈ പറയുന്ന ഖേദപ്രകടനം നടത്താൻ പറ്റത്തുള്ളൂ. ഇതിൽ പ്രശ്നമുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അതായത് പൃഥ്വിരാജിനും ഈ പറയുന്ന മുരളി ഗോപിക്കും ഇതിൽ ഖേദപ്രകടനം നടത്തേണ്ട ആവശ്യമുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ മോഹൻലാലിനെ കൊണ്ട് മാത്രം പറയിപ്പിക്കാതെ അത് ഈ പൃഥ്വിരാജും മുരളി ഗോപിയും കൂടെ പറയേണ്ട കാര്യമാണ്, അല്ലേ? അല്ലാതെ മോഹൻലാൽ മാത്രം പറയേണ്ട കാര്യമല്ലല്ലോ. ഇനി രണ്ടാമതൊരു ചോദ്യം വരുന്നുണ്ട്, എന്താണെന്നറിയോ? ഈ സിനിമയുമായി ബന്ധപ്പെട്ട് മുരളി ഗോപി എഴുതിയിട്ടുള്ള സ്ക്രിപ്റ്റ് അല്ല യഥാർത്ഥത്തിൽ വന്നത് എന്നും ആ സ്ക്രിപ്റ്റിൽ കാര്യമായ കാതലായ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് എന്നും അതുമായി ബന്ധപ്പെട്ട് മുരളി ഗോപിക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നും അതാണ് ഇപ്പോഴും മുരളി ഗോപി ഈ കാര്യത്തിൽ പ്രതികരിക്കാതിരിക്കുന്നത്. ഇനിയിപ്പോ പ്രതികരിച്ചാൽ പോലും എന്താണ് പ്രതികരണം എന്നുള്ളത് നമുക്കറിയാൻ പറ്റത്തില്ല, അത് വേറെ കാര്യം. പക്ഷെ അറിയുന്ന നമ്മളൊക്കെ അന്വേഷിക്കുന്ന സോഴ്സുകളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്ന ഒരു കാര്യം, ഈ സിനിമയിൽ എഴുതിയ കഥയിൽ നിന്ന് ഒരു മാറ്റം വന്നിട്ടുണ്ട്, അത് മോഹൻലാൽ പോലും അറിയാതെയാണ് ഈ കാര്യം നടന്നിരിക്കുന്നത് എന്നും ഒരു നോർത്ത് ഇന്ത്യയിൽ നടക്കുന്ന ഒരു കലാപത്തിന്റെ സീനുണ്ട് എന്ന് പറയുക മാത്രമാണ്. അല്ലാതെ ഇത്രയും ഹൈ സെൻസിറ്റീവായ പിന്നെ എന്താണ് പിന്നെ ഡയലോഗുകളും കാര്യങ്ങളും ഉണ്ട് എന്ന് മോഹൻലാലിനോടോ മറ്റുള്ള ആളുകളോടോ ഇതിന്റെ നിർമ്മാതാക്കളോടോ പോലുമോ ഈ പറയുന്ന സംവിധായകനായിട്ടുള്ള പൃഥ്വിരാജ് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇപ്പൊ പുറത്തു വരുന്നത്. അത് വിശ്വസനീയമായ സോഴ്സിൽ നിന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്.
അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് മോഹൻലാൽ ഇന്ന് മാപ്പ് പറയും, 11 മണിക്ക് അകം അദ്ദേഹം ഖേദപ്രകടനം നടത്തുമെന്ന് ചില സോഴ്സുകളിൽ നിന്ന് വിവരം കിട്ടി. അത് പങ്കുവെച്ചപ്പോൾ അതിനെതിരെ പറഞ്ഞ ആളുകൾ ഇന്ന് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു മണിക്കുള്ളിൽ അല്ലേ, ഒരു മണിക്കുള്ളിൽ ലാലേട്ടൻ ഈ കാര്യം പറഞ്ഞുകൊണ്ട് അദ്ദേഹം പോസ്റ്റ് ഇടുകയാണ്. അദ്ദേഹത്തിന് കൃത്യമായി വിഷമം ഉണ്ടായിട്ടുണ്ട്. ആ വിഷമം തന്നെയാണ് അതിൽ അദ്ദേഹം പ്രചരിപ്പിച്ചത്.
അതെ
ഞാൻ ഒരാളുടെയും എതിരാളിയല്ല, ഒരു മതത്തെയും ഞാൻ എതിർക്കുന്നില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയും ഞാൻ എതിർക്കുന്നില്ല, ആർക്കെങ്കിലും വേദന ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം എന്നാണ് മോഹൻലാൽ തന്റെ ഈ കാര്യത്തിലൂടെ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇതിൽ എന്തൊക്കെയോ ചില കളികൾ നടന്നിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഒന്നുകിൽ നിങ്ങൾ ആ കാര്യത്തിൽ ഉറച്ചു നിൽക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഇതിന്റെ മൊത്തം സത്യാവസ്ഥയെ പുറത്തുവിടുക എന്നുള്ളതാണ് ഒരാവശ്യം. ഇനി രണ്ടാമത്തത്, അല്ല, മോഹൻലാലുമായി ബന്ധപ്പെട്ട് ഇന്നലെ വരെ മോഹൻലാലിനെ അനുകൂലിച്ചു നിന്ന ആളുകൾ, മോഹൻലാലിന്റെ ധൈര്യത്തെ പുകഴ്ത്തിയിരുന്നവർ, മോഹൻലാലിനെ പുകഴ്ത്തിയിരുന്ന ആളുകൾ, ഇവരെല്ലാം തന്നെ ഇന്ന് മോഹൻലാലിനെതിരായിക്കൊണ്ട് പോസ്റ്റ് ഇടാൻ തുടങ്ങിയിരിക്കുന്നു. അതായത് കുറേയധികം CPM അനുഭാവികൾ, കോൺഗ്രസ് അനുഭാവികൾ, അതിൽ ഒരുപാട് SDPIക്കാരെയും കാണാനുണ്ട്. എന്താണ് മോഹൻലാലിനെ തെറി വിളിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങളെ കൊണ്ട് എത്തിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്.
RSSന്റെ ഭീഷണിക്ക് വഴങ്ങിയിരിക്കുന്നു മോഹൻലാൽ എന്ന രീതിയിലേക്ക്.
അതെ അതെ, ഇതില് പറയുന്ന സംഖ്യകൾക്ക് മാനസിക വിഷമം ഉണ്ടായതിൽ നിങ്ങൾ ഖേദിച്ചാൽ മതി, നിങ്ങളെ സ്നേഹിച്ചവർക്ക് എന്ന് വേണ്ട. നിങ്ങളെ സ്നേഹിച്ചത് കൊണ്ടാണോ 2 ദിവസമായി സംഖ്യകൾ നിങ്ങളെ പച്ചത്തെറി വിളിച്ചത്? നിങ്ങൾക്ക് അതങ്ങ് വർഗീയതയെ നിങ്ങൾ പേടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതങ്ങ് പറഞ്ഞാൽ പോരെ എന്ന് ചോദിക്കുന്നുണ്ട്. മാപ്പെഴുതി അഭിനവ ഷൂ നക്കി എന്ന് പറഞ്ഞിട്ടുള്ള കമന്റ് ഉണ്ട്. അതുപോലെ തന്നെ എന്താണ് ഈ EDയെ പേടിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു പോസ്റ്റ് ഇട്ടത് എന്ന് പറയുന്നുണ്ട്. പേടിച്ചു ഏട്ടൻ പേടിച്ചു എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ രാഹുൽ ഈശ്വറിന്റെ ഒരു കമന്റ് അതിൽ വന്നിട്ടുണ്ട്. അതായത് സ്നേഹത്തിന്റെ സമവായത്തിന്റെ ഏട്ടൻ എന്ന് പറഞ്ഞ രാഹുൽ ഈശ്വർ ഒരു കമന്റ് ഇട്ടപ്പോ അതിന്റെ അടിയിൽ വന്നുകൊണ്ട് രാഹുൽ ഈശ്വരനെ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കും മനുഷ്യ എന്ന് പറഞ്ഞൊരു കമന്റ് ഇട്ട ഒരാളെ ഇതിൽ കാണുന്നുണ്ട്. അതുപോലെ മോഹൻലാലിന് വലിയ തരത്തിലുള്ള പേടിയാണെന്നും മോഹൻലാൽ ഈ കാര്യത്തിലെടുത്തത് നിലപാട് ശരിയല്ല എന്നും പറഞ്ഞുകൊണ്ട് വലിയ സൈബർ ആക്രമണം, മോഹൻലാലിനെതിരെ വലിയ സൈബർ ആക്രമണം നടത്തുന്നു.
എല്ലാം വ്യക്തിപരമായി മോഹൻലാലിനെതിരെ തന്നെയാണ് വന്നിരിക്കുന്നത്. പക്ഷെ അദ്ദേഹം ആ കുറിച്ച് കുറിപ്പെന്ന് പറയുന്നത് സ്വന്തം വ്യക്തിപരമായിട്ടുള്ള ഞാൻ മോഹൻലാൽ നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നതിന്റെ അപ്പുറത്തേക്കും.
അവിടേക്കാണ് ഞാൻ വരുന്നത്. അതായത് മോഹൻലാലിനെതിരെ വളരെ സൈബർ ആക്രമണം നടന്നു.
അതെ
നോക്കൂ, ഇവിടെ എന്താ സംഭവിച്ചത്? ഇവിടെ സംഭവിച്ചത് ഇത്തരത്തിലൊരു സിനിമ ഇറങ്ങുമ്പോൾ സംഘപരിവാറിന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായി മോഹൻലാലിലേക്ക് ആക്രമണം ഉണ്ടാവുന്നു. പൃഥ്വിരാജിനെ അവർ ആക്രമിച്ചു. പക്ഷെ അവർക്ക് വിഷമമുണ്ടായത് മോഹൻലാലുമായി ബന്ധപ്പെട്ടാണ് കൂടുതൽ. മോഹൻലാലിനെതിരെ വലിയ ആക്രമണം വന്നു.
അതെ, പൃഥ്വിരാജിനെ ഭീകരവാദി എന്ന് വരെ പലരും വിളിച്ചിട്ടുണ്ട്.
മോഹൻലാലിനെ ഡയറക്റ്റ്, അതായത് മോഹൻലാലിനെ ഡയറക്റ്റ് എതിർക്കുന്ന രീതിയിലേക്ക് ഈ കാര്യങ്ങളെല്ലാം പോയി. പക്ഷെ അവിടെ ഈ പറയുന്ന കേരളത്തിലെ CPM, Congress, പിന്നെ SDPI അടക്കമുള്ള ആളുകളുടെ ഭാഗത്ത് നിന്ന് മോഹൻലാൽ വളരെ നല്ല ആളാണ് എന്നും അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഇതൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് മോഹൻലാലിനെ പൊന്തിക്കുന്ന വിധത്തിലുള്ള കമന്റുകൾ വന്നു. ഇപ്പൊ ഇദ്ദേഹം ഇങ്ങനെ ഒരു കാര്യം ഇട്ടപ്പോ ഇവിടെ മോഹൻലാലിനെതിരെ മാത്രമാണ് കമന്റുകൾ വരുന്നത്.
അതെ
ഇദ്ദേഹം ഇട്ട കമന്റ്, ഇദ്ദേഹം ഇട്ട പോസ്റ്റിൽ എന്താ പറയുന്നത്? ഞങ്ങൾ എമ്പുരാൻ ടീമിന് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്, ഖേദം പ്രകടിപ്പിക്കുന്നത്, ഞങ്ങൾ എല്ലാം ഒരുമിച്ചെടുത്ത തീരുമാനമാണ്.
അതെ, അല്ലാണ്ട് ഞാൻ മോഹൻലാൽ, ഞാൻ ആ ഒരു സിനിമയിൽ അഭിനയിച്ചത് കൊണ്ട് ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന രീതിയിലേക്കൊന്നും
അതെ എന്നല്ല പറഞ്ഞത്.
ഞങ്ങൾ ഒരുമിച്ചെടുത്ത തീരുമാനമാണ് ഇതിൽ നിന്ന് നീക്കം, ഇത് കട്ട് ചെയ്യാൻ. അതായത് ചിത്രത്തിന്റെ സംവിധായകൻ സമ്മതിക്കാതെ
സെൻസർ ബോർഡിൽ നിന്ന് അല്ലെങ്കിൽ റീ സെൻസറിങ് നടത്തുന്നു എന്നുള്ള ഒരു രീതിയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും. അതായത് ഇതിന്റെ സംവിധായകൻ രേഖാമൂലം എഴുതി കൊടുക്കാതെ, ഇതിന്റെ നിർമ്മാതാക്കൾ സമ്മതിക്കാതെ, ഇതിന്റെ തിരക്കഥാകൃത്ത് സമ്മതിക്കാതെ ഇത് വെട്ടാൻ കഴിയില്ലല്ലോ. അവർ പൂർണ്ണമായും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഇത്തരത്തിലൊരു കാര്യം ചെയ്യുന്നത് എന്നാണ് മോഹൻലാൽ പറഞ്ഞത്. എന്നാ പിന്നെ പൃഥ്വിരാജിനെതിരെയും ഈ പറയുന്ന പിന്നെ മുരളി ഗോപിക്കെതിരെയും ഇവർ തെറി പറയണ്ടേ? ഇല്ല, ഇവിടെ മോഹൻലാലിനെതിരെ മാത്രമാണ്. അപ്പോ എപ്പോഴും മോഹൻലാലിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് കുറെ ആളുകൾ നിൽക്കുന്നത്. ഇവിടെ മോഹൻലാലിന്റെ കാര്യം എന്ന് പറയുന്നത്, മോഹൻലാൽ ഒരു തരത്തിലുള്ള വിവാദത്തിലും ഏർപ്പെടാൻ ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഈ പറയുന്ന കലാപമോ, അദ്ദേഹത്തിന് ഈ പറയുന്ന ഇനിയിപ്പം പിന്നെ CPM-നെതിരെയോ കോൺഗ്രസിനെതിരെയോ BJPക്കെതിരെയോ അദ്ദേഹം എവിടെയെങ്കിലും പ്രതികരിച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല, കാണില്ല. പക്ഷെ അദ്ദേഹം അറിയാതെ അദ്ദേഹത്തെ പോയി, അദ്ദേഹം ഒരു പ്രശ്നത്തിൽ പോയി പെട്ടു. അദ്ദേഹം അറിയാതെയാണ് ഈ ഒരു പ്രിവ്യൂ ഷോ പോലും ഈ പടത്തിൻ്റെത് വെച്ചിട്ടില്ല, നിർമ്മാതാക്കൾക്ക് വേണ്ടി വെച്ചിട്ടില്ല, അണിയറ പ്രവർത്തകർക്ക് വേണ്ടി വെച്ചിട്ടില്ല, മോഹൻലാലിന് വേണ്ടി വെച്ചിട്ടില്ല. അന്ന് രാവിലെയാണ് ലാലേട്ടൻ ഈ പടം കാണുന്നത്. അപ്പോഴാണ് കാര്യം മനസ്സിലാവുന്നത്. ഇങ്ങനെ മോഹൻലാലുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തെ പോലും എന്താണ് ചതിച്ച് ഈ സിനിമയിലേക്ക് എത്തിക്കുകയും അതിന്റെ പുറകിൽ കളിച്ച ആളുകളുണ്ടല്ലോ, അവരെ ഒരു തരത്തിലും ആരും കുറ്റം പറയില്ല. ഇത് അറിയാതെയെങ്കിലും ഇതിൽ പെട്ടുപോയി ഇതിൽ ഒരു എന്താണ് ഖേദപ്രകടനം നടത്തിയ മോഹൻലാലിനും എമ്പുരാൻ ടീമിനുമെതിരെയുമല്ല, മോഹൻലാലിനെ മാത്രമാണ് ടാർഗറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മളോട് മനസ്സിലാക്കുന്നത്. എന്തായാലും മോഹൻലാൽ ചെയ്ത കാര്യം, മോഹൻലാലിന് അത് ഒരു വിഷമമായി തോന്നിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അതിന് ഖേദപ്രകടനം നടത്തിയിരിക്കുന്നു. സമവായം തന്നെയാണ് മോഹൻലാലിന്റെ ലക്ഷ്യം. നിങ്ങൾ എല്ലാവരും കൂടെ അദ്ദേഹത്തെ ഇങ്ങനെ കല്ലെറിയും എന്നതിലപ്പുറത്തേക്ക് വേറൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. എപ്പോഴും ഞാൻ വ്യക്തിപരമായി വളരെ മോഹൻലാൽ ഫാനാണ്. കാരണം ഇന്നലെ ഈ പ്രശ്നം വന്ന സമയത്തും ഞാൻ ലാലേട്ടനെതിരെ പോസ്റ്റ് ഇട്ടിട്ടില്ല, ഈ സമയത്തും ഞാൻ ലാലേട്ടനെതിരെ പോസ്റ്റ് ഇടുന്നില്ല. അതായത് എപ്പോഴും എന്താണ് മോഹൻലാൽ എന്ന് പറയുന്ന ഒരു വ്യക്തി ആർക്കും എതിരല്ല എന്ന ഉറച്ച വിശ്വാസം നമ്മൾക്കുണ്ട് എന്നൊരു ധൈര്യത്തിലാണ് ഞാനത് പറയുന്നത്.